സോമയ്യയുടെ വഞ്ചന. പ്രകൃതി ഭംഗി നിറഞ്ഞ ശ്രീനിവാസപുരം എന്ന മനോഹരമായ ഗ്രാമം. അതിൻ്റെ അടുത്ത് തന്നെ വലിയൊരു കാട്. കാട്ടിൽ കൂടി ഒഴുകി വരുന്ന നദി. ആ നദിയുടെ അടുത്ത് തന്നെയുള്ള ഗ്രാമത്തിൽ ധാരാളം ജനങ്ങൾ ജീവിക്കുന്നുണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ തന്നെ രാമയ്യ എന്നും സോമയ്യ എന്നും പേരോടുകൂടിയ രണ്ടുപേരുണ്ടായിരുന്നു. അടുത്തടുത്ത വീടുകളിലാണ് അവർ താമസിച്ചിരുന്നത്. സോമയ്യ പലിശയ്ക്ക് പണം കൊടുക്കുന്ന ആളായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് പണം ചോദിച്ചു വരുന്നവരെ പറ്റിച്ചുകൊണ്ട് കൂടുതൽ പലിശ അവരുടെ അടുത്തു നിന്നും അയാൾ വാങ്ങുന്നുണ്ടായിരുന്നു. രാമയ്യ പാൽ വ്യാപാരം ചെയ്യുന്ന ആളായിരുന്നു. വളരെ സത്യസന്ധമായി കച്ചവടം ചെയ്യുന്നതുകൊണ്ട് രാമയ്യയ്ക്ക് നല്ല കച്ചവടവും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ രാമയ്യയുടെ ഭാര്യ രംഗമ്മ നെയ് വ്യാപാരവും ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെ രാമയ്യയും രംഗമ്മയും ചേർന്ന് കഷ്ടപ്പെട്ടാണ് കുടുംബം പോറ്റിയിരുന്നത്. ഒരു ദിവസം സോമയ്യ പുറത്തേക്ക് പോകുന്ന സമയത്ത് രാമയ്യയുടെ വീട്ടിലേക്ക് നോക്കി ഇങ്ങനെ ആലോചിച്ചു.
ഗ്രാമത്തിലുള്ള എല്ലാവരും എൻ്റെ അടുത്ത് പണം കടം ചോദിച്ചു വന്നിട്ടുണ്ട്, ഈ രാമയ്യ ഒഴിച്ച്. ഈ രാമയ്യയും എൻ്റെ അടുത്ത് കടം വാങ്ങുന്നത് പോലെ എന്തെങ്കിലും ചെയ്യണേ ദൈവമേ.
എന്ന് പറഞ്ഞുകൊണ്ട് സോമയ്യ അവിടുന്ന് പോയി. രാമയ്യ അദ്ദേഹത്തിന്റെ ഭാര്യ രംഗമ്മയോട് ഇങ്ങനെ പറഞ്ഞു.
ഞാൻ തോട്ടത്തിലേക്ക് പോയിട്ടേ പശുവിനുള്ള പുല്ലൊക്കെ അറുത്തോണ്ട് വരാം. നീ അതിനുള്ളിൽ ആ തൊഴുത്തൊന്ന് വൃത്തിയാക്കിയേക്ക്.
ശരി, ഞാനത് വൃത്തിയാക്കിയേക്കാം. ദിവസം ചെല്ലുന്തോറും പശുവിന് വലുതായിട്ട് പാലൊന്നുമില്ല. രണ്ട് പശു കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ.
ഇപ്പൊ പശുവിനെയൊക്കെ വാങ്ങിക്കണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സ്വർണ്ണമൊന്നും പറ്റില്ല. അടുത്ത വർഷം നമുക്ക് നോക്കാം.
അതിരിക്കട്ടെ, ഉള്ള സ്വർണം കൊടുത്തിട്ടേ ആ സോമയ്യയുടെ അടുത്ത് പോയി കുറച്ച് പണം കടം ചോദിച്ചാലെന്താ?
അയാളെപ്പറ്റി ഈ നാട്ടിലുള്ളവരൊന്നും നല്ല അഭിപ്രായമല്ല പറയുന്നത്. അങ്ങനെയുള്ള ഒരാളുടെ അടുത്ത് നമ്മൾ കടം വാങ്ങിക്കാമോ?
അങ്ങനെയൊന്നും ഇല്ലെന്നേ. എത്ര നാളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ദിവസവും അവർക്ക് പാലും കൊടുക്കുന്നുണ്ട്. നമ്മളോട് നന്നായിട്ട് സഹകരിക്കുന്നില്ലേ? സാരമില്ല, ഒന്ന് ചോദിച്ചു നോക്കാം. രണ്ടു ദിവസത്തിനുള്ളിൽ ചന്തയിൽ പശുക്കളെ കൊണ്ടുവരും. നല്ല രണ്ട് പശുക്കളെ വാങ്ങിച്ചാൽ പെട്ടെന്ന് നമ്മുടെ കടവും അടയ്ക്കാം
എങ്കിൽ ശരി, വൈകുന്നേരം സോമയ്യയുടെ വീട്ടിലേക്ക് പോയിട്ട് കടം തരാൻ പറയാം.
എന്ന് പറഞ്ഞുകൊണ്ട് രാമയ്യ അവിടെ നിന്നും തോട്ടത്തിലേക്ക് പോയി. അന്ന് വൈകുന്നേരം രാമയ്യ സോമയ്യയുടെ വീട്ടിലേക്ക് പോയിട്ട് വീടിന്റെ വരാന്തയിലിരുന്ന സോമയ്യയോട് ഇങ്ങനെ പറഞ്ഞു.
നമസ്കാരം സോമയ്യ. എന്താ രാമയ്യ, രാവിലെ തന്നെ താൻ പാല് തന്നിട്ട് പോയല്ലോ, പിന്നെന്തിനാ ഈ സമയത്ത് വന്നത്? എന്റെ ഭാര്യ കൂടുതൽ പാലും എല്ലാം ചോദിച്ചോ? ഒന്നും ചോദിച്ചില്ല. എനിക്ക് കുറച്ച് പണം കടമായിട്ട് വേണമായിരുന്നു. പുതിയ രണ്ട് പശുക്കളെ കൂടി വാങ്ങാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ കടമെല്ലാം പലിശയോടുകൂടി ഞാൻ അടച്ചേക്കാം.
എന്താ ഇത്? അതിശയമായിരിക്കുന്നല്ലോ. നീ കടം ചോദിച്ചു വന്നിരിക്കുന്നു. ശരി, രണ്ട് പശു എന്തിനാ, നാല് പശു അങ്ങ് വാങ്ങിച്ചോളൂ. നിനക്ക് എത്ര രൂപ വേണമെന്ന് പറഞ്ഞാ മതി, ഞാൻ തരാവുന്നേ. എനിക്ക് പശുവിനെ വാങ്ങിക്കാൻ ഒരു ഇരുന്നൂറ് നാണയങ്ങൾ മതി. അതിരിക്കട്ടെ, ഞാൻ പണയത്തിന് സാധനമില്ലാതെ ആർക്കും ഒന്നും കടം കൊടുക്കാറില്ല. നീ എന്താ പണയം വെക്കാൻ പോകുന്നത്?
എന്ന് സോമയ്യ പറഞ്ഞതും രാമയ്യ സങ്കടത്തോടുകൂടി ഒന്ന് നോക്കി.
എൻ്റെ അടുത്ത് പശു അല്ലാതെ വേറെ എന്താ ഉള്ളത്? പക്ഷെ അതിനെ പണയമൊന്നും വെക്കാൻ പറ്റില്ല സോമയ്യ. ശരി, എനിക്ക് കടമൊന്നും വേണ്ട, വിട്ടേക്ക്. ഓ, അങ്ങനെ അങ്ങ് പോകല്ലേ രാമയ്യ. പക്ഷേ നിന്റെ വീട്ടിലൊരു കിണറുണ്ടല്ലോ, അതിലുള്ള വെള്ളം ഞാൻ പണയമായിട്ട് കരുതിയേക്കാം, വിഷമിക്കണ്ട. ഇപ്പൊ എങ്ങനെ നിങ്ങൾ വെള്ളം ആവശ്യത്തിന് ഉപയോഗപ്പെടുത്തുന്നുവോ അതുപോലെ കടം തന്നതിന് ശേഷവും ഉപയോഗിക്കാം. വളരെ നന്ദിയുണ്ട് സോമയ്യ. ശരി, നിങ്ങൾ പറഞ്ഞതുപോലെ കിണറ്റിലുള്ള വെള്ളം നിങ്ങൾക്ക് പണയമായിട്ട് തരിക. രാമയ്യ, ഞാൻ തരുന്ന ഇരുന്നൂറ് നാണയങ്ങൾക്ക് പലിശയായിട്ട് ഒരു മാസം അഞ്ച് നാണയം വേണമെങ്കിൽ ഒരു വർഷത്തിന് ശേഷം പലിശയോടൊപ്പം തന്നെ മുന്നൂറ്റി ഇരുപത് നാണയം എനിക്ക് തരണം
എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. എന്നിട്ട് നാണയങ്ങൾ എടുത്തുകൊണ്ടുവന്ന് രാമയ്യയുടെ കയ്യിലേൽപ്പിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞ് രാമയ്യ തന്റെ വീട്ടിലേക്ക് രണ്ട് പശുക്കളെ വാങ്ങിച്ചുകൊണ്ടുവന്നു. അത് കണ്ട് രംഗമ്മ വളരെയധികം സന്തോഷിച്ചു. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞ് രാമയ്യ കിണറ്റിൽ നിന്നും വെള്ളമെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കണ്ട സോമയ്യ രാമയ്യയുടെ അടുത്ത് വന്ന് ഇങ്ങനെ പറഞ്ഞു.
രാമയ്യ, ഞാൻ പറഞ്ഞതെല്ലാം ഓർമ്മയിലുണ്ടായിട്ട് ഇങ്ങനെ എന്താ ചെയ്യുന്നത്? ഈ കിണറ്റിലുള്ള വെള്ളം എനിക്ക് പണയം വെച്ചിരിക്കുന്ന കാര്യം നീ അങ്ങ് മറന്നുപോയോ? ഓർമ്മയുണ്ട് സോമയ്യ, പക്ഷെ നിങ്ങളല്ലേ പറഞ്ഞത് എനിക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം ഈ വെള്ളം ഉപയോഗിക്കാമെന്ന്. ഞാൻ പറഞ്ഞതേ, കടം വാങ്ങിക്കുമ്പോ എത്രത്തോളം വെള്ളം എടുത്തോ അത്രത്തോളം എടുക്കാൻ പറ്റത്തുള്ളൂ. അതിനെപ്പറ്റിയാ ഞാൻ പറഞ്ഞത്. എന്നും പറഞ്ഞ് ഇഷ്ടത്തിന് നീ വെള്ളം ഒന്നും എടുക്കാൻ പറ്റില്ല. കൂടുതൽ വെള്ളം നീ എടുക്കുകയാണെങ്കിലേ എനിക്ക് മാസം നാല് നാണയം കൂടുതൽ തരണം. ഞാൻ കൂടുതൽ വെള്ളം ഒന്നും എടുക്കുന്നില്ലെന്നേ. എന്ത് എടുക്കുന്നില്ലെന്നോ? ഞാൻ നിനക്ക് കടം തന്ന ദിവസത്തേക്കാൾ ഇപ്പം നിന്റെ അടുത്ത് രണ്ട് പശുക്കൾ കൂടുതലുണ്ടല്ലോ. അങ്ങനെ വരുമ്പോ നീ കൂടുതൽ വെള്ളം ഉപയോഗിക്കുന്നുണ്ടെന്നല്ലേ അതിന്റെ അർത്ഥം. അതുകൊണ്ട് മാസം നാല് നാണയം കൂടുതൽ തന്നാൽ മാത്രമേ നിനക്ക് വെള്ളം ഉപയോഗിക്കാൻ ഞാൻ അനുവാദം തരൂ
എന്ന് സോമയ്യ പറഞ്ഞതും രാമയ്യ സങ്കടത്തോടുകൂടി ഇങ്ങനെ പറഞ്ഞു.
എന്നാ ശരി, നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ തന്നേക്കാം. പക്ഷേ ഈ കാര്യം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്ത് പോയിട്ടേ അദ്ദേഹത്തിനോട് ഒന്ന് പറഞ്ഞേക്ക്. അദ്ദേഹം സമ്മതിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും നാല് നാണയം തരാം. ശരി ശരി, ഞാൻ എന്തിനാ പേടിക്കുന്നേ? നാളെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്തേക്ക് പോയേക്കാം
എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും സോമയ്യ പുറപ്പെട്ടു പോയി. അടുത്ത ദിവസം രാമയ്യയും സോമയ്യയും ചേർന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അടുത്ത് ചെന്നു. എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തോട് വിവരിച്ചു പറഞ്ഞു. അതെല്ലാം കേട്ട അദ്ദേഹം കുറച്ചുനേരം ആലോചിച്ച് അവരോട് ഇങ്ങനെ പറഞ്ഞു.
സോമയ്യ, വെള്ളം കൂടുതൽ ഉപയോഗപ്പെടുത്തിയതിന് നിനക്ക് രാമയ്യ മാസം നാല് നാണയങ്ങൾ കൂടുതൽ തരും. പഞ്ചായത്ത് പ്രസിഡന്റ്, വളരെ നന്ദിയുണ്ട്. നിങ്ങൾ എപ്പോഴും ന്യായമായിട്ടേ നടക്കാറുള്ളൂ.
ഒന്ന് ക്ഷമിക്ക് സോമയ്യ, ഞാൻ പറയാൻ വന്ന കാര്യം ഇതുവരെ പൂർത്തീകരിച്ചില്ലല്ലോ. രാമയ്യ, നീ ഒരു മാസം സോമയ്യയ്ക്ക് നാല് നാണയങ്ങൾ കൊടുക്കുന്നത് പോലെ തന്നെ സോമയ്യ നിനക്ക് മാസം നിനക്ക് പത്ത് നാണയങ്ങൾ നൽകും
എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതും സോമയ്യ പേടിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു.
എന്തത്? ഞാൻ എന്തിനു വേണ്ടിയാ ഇവന് പത്ത് നാണയങ്ങൾ മാസം കൊടുക്കേണ്ടത്? എന്തിനാണെന്ന് വെച്ചാ രാമയ്യയുടെ കിണറ്റിലല്ലേ നിന്റെ വെള്ളം സൂക്ഷിച്ചിരിക്കുന്നത്, അതിനു വേണ്ടിയാ. മാസം മാസം പത്ത് നാണയം നീ അവന് കൊടുക്കണം. ഇനി പണം കൊടുക്കാൻ തയ്യാറല്ലെങ്കിൽ വേഗം തന്നെ നിന്റെ വെള്ളം ആ കിണറ്റിൽ നിന്ന് എടുത്തോണ്ട് പൊയ്ക്കോ.
എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ നിന്നും പുറപ്പെട്ടു പോയി. രാമയ്യ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് കേട്ട് സന്തോഷത്തോടുകൂടി അവിടുന്ന് പോയി. സോമയ്യ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ കിണറ്റിൽ നിന്ന് വെള്ളമെടുക്കാതെ രാമയ്യയ്ക്ക് മാസം പത്ത് നാണയങ്ങൾ നൽകി. രാമയ്യയെ പറ്റിക്കാൻ നോക്കിയിട്ട് അവസാനം അവന് തന്നെ നഷ്ടമേർപ്പെട്ടു. അവൻ നല്ലൊരു പാഠവും പഠിച്ചു. ഈ story നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യൂ. അങ്ങനെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു നല്ല കഥയുമായി കാണാം. നമസ്കാരം.